നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven weekend episode review ആണ്. സൺഡേ എപ്പിസോഡിന്റെ റിവ്യൂ. നമ്മുടെ ശൈത്യ ഫൈനലി ശൈത്യ എവിക്റ്റ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അല്ലേ ഇത്?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്?
കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തു. നല്ല എപ്പിസോഡായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? എന്നെ സംബന്ധിച്ച് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു ഇന്നത്തെ എപ്പിസോഡ്. കുറച്ച് ലാഗ്,
അത് ലാഗാണോ? അത് എല്ലാ കാര്യവും എടുത്തെടുത്ത് ചോദിച്ചു കുറച്ചു നേരം.
കുറച്ച് കുറച്ച് കൂടുതൽ നേരം ഒരേ വിഷയം തന്നെ. പ്രത്യേകിച്ച് ആ വെസൽ ടീം, വൈൽഡ് കാർഡ് ടീമൊക്കെ വിഷയദാരിദ്ര്യം കൊണ്ട് കുറെ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്ന പോലെ എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. ആ ഒരു ചെറിയൊരു ലാഗ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കെന്തോ ഒന്നുകൂടി നമുക്കൊരു ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാതെ അത്രയും എൻഗേജിങ് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്. ആ ഒരു സംഗതി ഇന്ന് ഇതിൽ കണ്ടിരുന്നില്ല. പിന്നെ ഇപ്പം വെച്ചാൽ ഇന്ന് ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ശൈത്യയുടെ എവിക്ഷൻ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ഒരുവിധം എല്ലാവരും വീഡിയോസും കാര്യം ഓൾറെഡി ശൈത്യ എവിക്റ്റഡ് എന്നുള്ള എവിക്റ്റ് ചെയ്യാൻ പോവുകയാണ് അല്ലെങ്കിൽ എവിക്റ്റഡ് ആയി കഴിഞ്ഞു എന്നുള്ള സംഗതികളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ
യെസ്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ വന്നു. ലാലേട്ടൻ്റെ ഇച്ചാക്ക മമ്മൂക്കാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. മൂപ്പര് നല്ല മൂഡിലായിരുന്നു ഇന്ന് പൊതുവെ അല്ലേ?
അതെ
ഇന്ന് നല്ല മൂഡിലായിരുന്നു. പ്രത്യേകിച്ച് നെവിനോടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് പൊതുവേ ലാലേട്ടൻ was in a very good mood. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കേസ് ജിഷിൻ്റെ കേസ് അല്ലേ?
അതെ. ഉം.
ജിഷിനൊന്ന് നല്ല രീതിയിൽ ഒന്ന് ഏ ഒരു സമാധാനിപ്പിച്ചു വിട്ടു.
ആ ഒന്ന് ഒന്ന് അതെന്ന് വെച്ചാൽ ഒരു സമാധാനാക്കി. ജിഷിനെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
ജിഷിനെ മാത്രമല്ല വൈൽഡ് കാർഡ്സിനൊക്കെ നന്നായി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ജിഷിനെ ഒന്ന് ജിഷിനൊന്ന് ഹാപ്പി ആക്കിയിട്ടുണ്ട്. കാരണം ആ ടാസ്കിൽ എനിക്ക് തോന്നുന്നു, ഏഹ് പക്ഷെ അവിടെ ആർക്കും വ്യക്തമായില്ല, എനിക്ക് വ്യക്തമായില്ല. കറക്റ്റായിട്ട് ജിഷിൻ കറക്റ്റ് ടൈമിന് ഇറങ്ങി തോന്നുന്നു. അതായിരിക്കും ബിഗ് ബോസ് ഗിഫ്റ്റ് കൊടുത്തത്.
കറക്റ്റ്. ഇറങ്ങിയെന്നാ തോന്നുന്നത്. കാരണം ആ പത്ത് എന്ന് പറയുന്നതിന് മുന്നേ ആ ഡോർ അടയ്ക്കുമ്പോൾ ജിഷിൻ പുറത്താണ്.
ആ പുറത്താ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഏഹ്, ജിഷിന്റെ സത്യ അത് കറക്റ്റാണ്, പക്ഷെ വെറുതെ ആരോപിക്കപ്പെട്ടതായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തത്.
അതെ, കറക്റ്റ്.
പക്ഷെ ആ ഗിഫ്റ്റിന്റെ അത് അടിപൊളി, അതെല്ലാവരും ഞെട്ടി.
പക്ഷെ ഗിഫ്റ്റ് പൊളിച്ചു.
അപ്പൊ എല്ലാവരുടെയും മുഖം ഒന്ന് മാറിട്ടോ, ഞാൻ ശ്രദ്ധിച്ചു എല്ലാവരുടെയും മുഖം ഇങ്ങനെ മാറി.
അറിയാം എല്ലാവരുടെയും.
കാരണം ജിഷിന് ആ
പറയാൻ കാരണം എന്താ പറയുക, ഇത് അതിന് മുന്നേ ഇവിടെ ഈ വൈൽഡ് കാർഡ്സും ഇവരായിട്ട് പ്രശ്നം നിൽക്കുന്നുണ്ട്. ഈ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊരു ചർച്ച ഉണ്ട് അവിടെ, രണ്ടാളും തമ്മിലുള്ള പ്രശ്നം ഒന്നത്.
ആ
രണ്ടാമത്തെ കേസ് അക്ബറും ജിഷിനും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ആ ഡ്രസ്സ് എടുത്ത് എറിയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് അക്ബറിന് ശരിക്കും അക്ബറിന് ഭയങ്കര ഒരു മാനക്കേടായി പോയി.
അതെ, ഇത് അത് കറക്റ്റ്. ഇതിപ്പോ എന്തുണ്ടായെന്ന് അറിയോ കൂട്ടേട്ടാ, ജിഷിനോട് കുറച്ചും കൂടി ഒരു മത്സരമായിട്ടുണ്ടാവും മറ്റുള്ളവർക്ക്.
കറക്റ്റ് കറക്റ്റ്
കാരണം ജിഷിന് ലാലേട്ടൻ്റെ ഒരു ഷർട്ട് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ജിഷിന് തന്നെ കോൺഫിഡൻസ് കൂടി.
കിട്ടി, കൂടി കൂടി.
അപ്പൊ മറ്റുള്ളവർക്ക് സെയിം ടൈം ഒരു എന്താ പറയാ ദേഷ്യം വരും.
പിന്നെ ഇതെനിക്ക് നമ്മൾ സംസാരിച്ചോ അറിയില്ല, പൊതുവെ എനിക്ക് ജിഷിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടമാണ് എനിക്ക്. എന്തുകൊണ്ടാണ് എവിടേക്കോ മെയിൻ റീസൺ എന്താണെന്നറിയോ, ഇവൻ വന്നിട്ട് ലാലേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് ആ റെസ്പെക്റ്റ് ഒക്കെ കാണുന്ന സമയത്ത് അല്ലേ, ലാലേട്ടനോട് റെസ്പെക്റ്റ്.
ആ കറക്റ്റാ,
പിന്നെ ഇന്നലെ ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് ഇവൻ്റെ സോറി പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഒരു പക്ഷേ ചിലപ്പോൾ ഇവൻ്റെ നല്ല ജസ്റ്റ് നന്നായി ബിഹേവ് ചെയ്യാൻ അറിയാൻ തോന്നുന്നുണ്ട്.
ബിഹേവ് ചെയ്യാൻ അറിയാം.
ഏ അതെ, ദേഷ്യമുള്ള ആളാണ്.
ഒരു എടുത്തുചാട്ടക്കാരനാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടും. പക്ഷെ സെയിം ടൈം നല്ലൊരു ബിഹേവിയർ ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്.
പിന്നെ മാത്രമല്ല ഒരു എന്താ പറയാ മറ്റുള്ളവരോട് എങ്ങനെയാണ് ഏഹ്, റെസ്പെക്ട് റെസ്പെക്ട് എങ്ങനെ കൊടുക്കണം എന്നറിയാം.
അതെ, പക്വത ഉണ്ട്. അതെ, ഉണ്ട് ഉണ്ട്
കാരണം ഇന്നൊക്കെ ലാലേട്ടനോട് തന്നെ ലാലേട്ടൻ പറയുമ്പോൾ എന്തോ സംസാരിച്ചു പോയപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഞാൻ പറയട്ടെ എന്തോ പറഞ്ഞപ്പോൾ ഓ സാർ പറയൂ സാർ പറയൂ സാർ.
സാറേ എന്നൊക്കെ
അത് അവിടെ ഒരാളും അങ്ങനെ കാണിക്കാറില്ല. അവിടെ ഉള്ള അവിടെ ഉള്ളവർക്ക് ഒരു റെസ്പെക്ട് ഒന്നും ഇങ്ങനെ സംസാരിക്കേണ്ടതൊന്നും അറിയില്ല.
കാണിക്കാറില്ല, ഇപ്രാവശ്യം തീരില്ല. അതെ,
ലാലേട്ടനൊക്കെ എന്തോ ഒരു സിമ്പിൾ കാര്യം പോലെയാണ് അവിടെ ഉള്ളവർ വിചാരിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അതിൽ നിന്നൊരു വ്യത്യസ്തമായി തോന്നിട്ടോ.
അതെ,
പിന്നെ ഈ മസ്താനി ലക്ഷ്മിയൊക്കെ നല്ല ഹെഡ് വെയിറ്റ് ഉള്ള പോലെ തോന്നി. അയ്യോ ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ഭയങ്കര ആറ്റിറ്റ്യൂഡ്.
എനിക്ക് വിധു എനിക്ക് മസ്താനിനെ ഭയങ്കരമായിട്ടുള്ള മസ്താനിനെ ആക്സെപ്റ്റ് ചെയ്താലും എനിക്കെന്തോ പേഴ്സണലി ലക്ഷ്മീനെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ലക്ഷ്മിക്കൊക്കെ ഒരു ഭയങ്കര ആറ്റിറ്റ്യൂഡ്. ഒരു ബോ അവർ പറഞ്ഞത് കറക്റ്റാ.
വന്നിട്ടൊര ആ ലക്ഷ്മി ഭയങ്കര ബോസിയാണ്.
ടീമിലുള്ളവര് ഒരു ബോസ് കളിയാണ്, ഒരു ബോസ് കളി.
വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഈ കണക്കിന് അയമ്മ ഒരു എഴുപത് എൺപത് തുടക്കം തൊട്ട് വന്നൊരു എൺപത് ദിവസമൊക്കെ നിൽക്കുകയായിരുന്നെങ്കിണ്ടല്ലോ എന്തായിരിക്കും. എനിക്ക് എനിക്കെന്തോ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പല ആൾക്കാർക്കും പല അഭിപ്രായം ഉണ്ടായിരിക്കും, നമുക്ക് പേഴ്സണലായിട്ടൊന്നുമില്ല. എനിക്ക് അവരെന്തോ, ഞാൻ എൻ്റെ വീഡിയോയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത്, എനിക്ക് ഈ എളിമയുള്ള ആൾക്കാരെയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഈ ബോസി കളിക്കുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ എത്ര കഴിവുള്ള ആൾക്കാരാണെങ്കിലും കൂടി ഒരു പടി നമ്മൾ താണ് കേണ് താണ് കേഴ കേണെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ചൊരു പടി താണിട്ട് ആ ഒരു എളിമ കാണിക്കുന്ന സമയത്ത് ഇപ്പം ലാലേട്ടൻ എക്സാമ്പിൾ ലാലേട്ടനാണ് അല്ലേ?
അതെ, അതൊരു എക്സാമ്പിൾ ആണ്. അത് എക്സാമ്പിൾ, ഭയങ്കര എക്സാമ്പിളാണ്.
എക്സാമ്പിൾ ഭയങ്കര എക്സാമ്പിളാണ്, ഇൻസ്പിറേഷനാണ്. എനിക്കൊന്ന് ലാലേട്ടൻ ഈടെയായിട്ട് ഓരോ സ്റ്റേജ് പ്രസൻസ് ആണെങ്കിലും ക്യാമറയുടെ മുന്നിൽ പബ്ലിക് അപ്പിയറൻസ് അപ്പിയറൻസിൽ ലാലേട്ടൻ നമ്മൾ കാണുന്ന സമയത്തൊക്കെ ഭയങ്കര എളിമയാണ് ഇത്. അത് സത്യം പറഞ്ഞാൽ അത് പഠിക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ആ എളിമ നമുക്ക് കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിൽ പേഴ്സണലി ഒരു സുഖം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലക്ഷ്മിയുടെ കേസിൽ ഒരുപക്ഷെ ചിലപ്പോൾ റിയൽ ലൈഫിൽ അവരെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ബിഗ് ബോസ് എന്നൊരു ഗെയിം ഷോയിൽ ആറ്റിറ്റ്യൂഡ് ഇട്ട് കളിക്കണം എന്ന രീതിയിൽ വന്നിട്ട് ഏഹ് ഇങ്ങനെയാണ് ഞാൻ ഒരു ഒരു ചട്ടക്കൂട് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കണം, ഇത്രയും ബോസിയായിട്ട് നിൽക്കണം, അവർ മുന്നിൽ ഇടിച്ചു കയറി നിൽക്കണം എന്ന് പറയുന്ന സമയത്ത് എന്നെപ്പോലെ വ്യക്തികൾ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യും. എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണൽ ക്യാരക്ടർ ഇഷ്ടമില്ല, അതുകൊണ്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിലേറെ ഒരു പടി പിന്നെ എനിക്ക് അത്രയും വിഷയം മസ്താനിനോട് തോന്നിയിട്ടില്ല.
അതെ
മസ്താനി ഉണ്ട് സംഭവം, ആറ്റിറ്റ്യൂഡ് ഉണ്ട്. മസ്താനി എന്താ വെച്ചാൽ ഈ പറഞ്ഞ മാതിരിയാണ് എഴുതി വെച്ചിരിക്കണേ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് സമീപിക്കുക, ഞാൻ ഇങ്ങനെയാണ് കളിക്കുക, ഇയാളോട് എനിക്ക് ഇതായിരിക്കും ആറ്റിറ്റ്യൂഡ്. ആ ഒരൊറ്റ ഇതിൻ്റെ എക്സാമ്പിളാണ് രേണുവിനെ വന്ന് കയറിയ ഉടനെ പേര് വിളിച്ചിട്ട് ആ ഒരു സാധനം ഉണ്ടായത്.
അതെ അതെ
മനസ്സിലായോ? ആ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് നേരെ അങ്ങോട്ട് വന്നിട്ട് അത് ഇങ്ങോട്ട് അടിക്കുകയാണ്. ഏഹ് ഓക്കെ, അതൊന്ന്. പിന്നെ വേറെന്താ ഇത് അടുത്തൊരു കേസ്. പിന്നെ ടാസ്കിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇന്ന് സംസാരിച്ച കേസ് എന്താ, അടിപിടികൾ ഒഴിവാക്കണം സത്യം അല്ലേ?
ബാഡ് വേർഡ്സ്, തെറിവിളികൾ ഒഴിവാക്കണം.
അതെ, സൗഹൃദം, ബാഡ് വേർഡ്സ്,
അടിപിടിനേക്കാൾ കൂടുതലായിട്ട് തെറിവിളികൾ ഒഴിവാക്കണം. സൗഹൃദം നിലനിർത്തണം.
സൗഹൃദം സൗഹൃദം നിലനിർത്തണം.
പക്ഷെ അത് മാത്രമാവോ പിന്നെ?
അല്ല, സൗഹൃദം മാത്രമായി ഇത് അവിടെ സൗഹൃദം
ഏയ് കഴിഞ്ഞ ആഴ്ച അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ട് എന്താ ഉണ്ടായേ?
ഏ ഈ സീസണിൽ സൗഹൃദമൊന്നുമില്ല, ഈ സീസണിൽ സൗഹൃദമില്ല, സെൻറ്റിമെൻറ്റ്സ് ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഏയ്
ഇല്ല എന്ന് പറയുന്നില്ല, ചില ആൾക്കാർക്ക് ഉണ്ട്, ഏ ചില ആൾക്കാർക്കുണ്ട്, പക്ഷേ എല്ലാ ആൾക്കാർക്കും ഇല്ല. പൊതുവേ ഈ പ്രാവശ്യം അടിപിടി ഒഴിവാവില്ല. പിന്നെ ഷാനവാസിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു, തന്തയ്ക്ക് വിളി. ഞാൻ എല്ലാ എപ്പിസോഡിലും ഇത് പറയുന്നുണ്ടല്ലേ, കാരണം എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനം ആയതുകൊണ്ടായിരുന്നു.
അച്ഛനെ വിളിക്കുന്നത്.
ആ എനിക്കത് ഇഷ്ടമല്ല സാധനം, എനിക്കത് ഇഷ്ടമല്ല.
പക്ഷെ കുട്ടിയുടെ പ്രത്യേകം ടാർഗറ്റ് ചെയ്ത് പറയണമായിരുന്നു.
ഞാൻ ഷാനവാസിനെ ഒരിക്കലും ടാർഗറ്റ് ചെയ്യില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ്.
ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. കുട്ടിയുടെ എല്ലാ എപ്പിസോഡിലും അതെന്താ വെച്ചാൽ മെയിൻ കാരണം കുട്ടിയുടെ ഈ അച്ഛനെ വിളിക്കുന്നത് ഇഷ്ടമല്ല.
അല്ല, എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് എനിക്ക് അച്ഛനെ ആരും, ഞാൻ ആരെ അച്ഛൻ, ഞാൻ ഒരാളെ അച്ഛനെ വിളിക്കാറ്.
അത് അത് എപ്പോഴും അത് അതുകൊണ്ടാവും.
ഈ ചില നാട്ടിലൊക്കെ അതിൻ്റെ മോനെ എന്നുള്ള വിളിയുണ്ട്, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഞാൻ മോനോട് മോനോടൊക്കെ പറഞ്ഞ കേസാണ്, അച്ഛനെ വിളിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. നമുക്ക് എനിക്ക് ജീവിതത്തിൽ ആക്സെപ്റ്റ് ചെയ്യാം അച്ഛനെയും അമ്മേനെയും ഇട്ടോ. ഏഹ് ഏഹ് പ്രത്യേകിച്ച് തന്തയ്ക്ക് വിളി അയക്കണം.
അല്ലെങ്കിലോ ഈ ബിഗ് ബോസ് ഹൗസിൽ വീട്ടിലുള്ളവരെ പറയേണ്ട ആവശ്യമില്ല. ഗെയിം അവർ തമ്മിലാണ്, അവർ തമ്മിലാണ് പറഞ്ഞു തീർക്കേണ്ടത്.
അത് കറക്റ്റ്.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ വീട്ടിലുള്ളവരെ പറയണ്ട.
അതെ
അവരെന്ത് തെറ്റ് ചെയ്തു?
അതെ സത്യം,
അവരവിടെ ഇരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കല്ലേ.
Correct correct correct. പിന്നെ പിന്നെ അത് പിന്നെ രണ്ടാമത്തെ കേസ് അടുത്ത് വന്നിട്ടുള്ളത് ഭാഷ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, അതൊന്ന് എല്ലാവർക്കും ജനറലായിട്ട് പറഞ്ഞിട്ടുള്ള കേസാണ്. പിന്നെ ക്യാപ്പ് ഗെയിമിൻ്റെ കാര്യം, അഭിലാഷിൻ്റെ കേസ്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചെന്താ പറയുക, അഭിലാഷിനോട് ചോദിച്ചപ്പോൾ അഭിലാഷ് പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കൈ കൊടുത്ത് പിരിഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ അഭിലാഷ് അവിടെ ഇരുന്നിട്ടുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി വീഡിയോ വിത്ത് വോയിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അഭിലാഷും ഷാനവാസ് എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത്, അക്ബർ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു, നീ എന്തിനിങ്ങനെ ചെയ്തു പറഞ്ഞപ്പോൾ അഭിലാഷ് അവിടെ നേരെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് പറഞ്ഞു ഞാൻ അവരങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രശ്നമില്ല എന്നാണല്ലോ അഭിലാഷ് നൂറയോട് പറഞ്ഞിട്ടുള്ളത്.
നൂറേനോട് പറഞ്ഞത്
അത് ആ സാധനം എടുത്ത് കാണിക്കുമെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്, അല്ലേ?
പക്ഷെ കാണിച്ചില്ല.
അത് കാണിച്ചില്ല, അത് കാണിച്ചില്ല, അത് അങ്ങനെ തീർന്നു പോയി.
പക്ഷെ ഇപ്പൊ കുറേ പേരൊക്കെ പറയുന്നത് നൂറയുടെ ഡിസിഷൻ അടിപൊളിയായിരുന്നു എന്ന്. കാരണം എന്താ വെച്ചാൽ നൂറയ്ക്ക് ബന്ധുക്കാര് വരണ്ട ഉറപ്പ്. പിന്നെ അഭിലാഷിനെക്കാളും ബിന്നിക്ക് ആണ് കൊണ്ടുവരാൻ തോന്നിയിട്ടുണ്ടാവുക അവൾക്ക്. പിന്നെ മറ്റേത് രണ്ടും കിട്ടണ എന്തിനാന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ആൾക്ക് ഒരാൾ ഞാൻ കണ്ടതാട്ടോ, അപ്പൊ എനിക്ക് തോന്നി കറക്റ്റ് ആണല്ലോ.
പറഞ്ഞു.
അതായത് ഇവൾക്ക് പിന്നെ നോമിനേഷൻ ഉണ്ടാവില്ല, അപ്പൊ അവള് രക്ഷപ്പെട്ടു. പിന്നെ ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാൻ ഉള്ള അവസരം കിട്ടി. പിന്നെ ഈ ഇവൾക്ക് നോമിനേഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് ഇവൾക്ക് വരുന്ന വോട്ട് മൊത്തം ആർക്ക് വരും? ആദിലേക്ക് വരും.
അതിൽ അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂപ്പർ ഈ ഒരു ഇമ്മ്യൂണിറ്റി മാത്രം എടുത്താൽ പോരെ, എലിമിനേഷൻ വരെ കൊടുത്തൂടെ?
എലിമിനേഷൻ കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ആ അതിലെ നോമിനേറ്റ് ചെയ്താലോ അത്രയും സിമ്പിളായിട്ട് വേറെയുള്ളവരെ ചെയ്യാലോ.
അതിലെ നോമിനേറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാവോ? മേ ബി മതി. അല്ല അത് മാത്രമല്ല കേട്ടോ, ഞാൻ ഇതിനിപ്പോൾ ഒക്കെ ശരി, ഇതിൽ ശരി തെറ്റുകൾ വിലയിരുത്തുന്നൊരു
കാരണം അതൊരു ഗെയിമാണ്. എനിക്കിപ്പോ തെറ്റ് തോന്നണില്ല, കറക്റ്റാണ്.
അല്ല തെറ്റ് അല്ല തെറ്റല്ലെങ്കിലും ഇല്ല ഇത്, തെറ്റല്ലെങ്കിലും ഇല്ല ഇത്.
നൂറ് ചെയ്ത് കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ
ഞാൻ തെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ തെറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ശരി തെറ്റുകൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഇതൊരു അൾട്ടിമേറ്റ്ലി ഗെയിം ഷോ ആണ്.
ഗെയിം ഷോ ആണ്.
ഇവിടെ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സാണ് കളിക്കുന്നത്. അപ്പോൾ അതിന് യാതൊന്നുമില്ല, ഒരാൾ ചവിട്ടി വീഴ്ത്തി വെട്ടി വീഴ്ത്തി മുന്നേറുക തന്നെ ഉള്ളൂ. എന്തായാലും അതങ്ങനെ കഴിഞ്ഞു. ഇത് അഭിലാഷ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് അത് വലിയ ഡിസ്കഷൻ ആയിട്ടില്ല. നേരെ മറിച്ച് വേറെ ആരെങ്കിലും ആണെങ്കിലോ, അല്ലെങ്കിൽ ഇതേ വിഷയം ചെയ്തത് Aneesh ആണെങ്കിൽ അത്ര മാത്രം ആലോചിച്ചാൽ എല്ലാ കാര്യത്തിലും ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ പല പരിപാടികളിലും ഒരു അളവുകോലുണ്ട്. ഇത് ഇവൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് Aneesh ഈ ഒരു വിഷയം ചെയ്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അത് വേറെ രീതിക്കായി പോകും. പിന്നെ ഒരു സംഭവം എടുത്ത് പറയാതെ വയ്യ, കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലും ലാലേട്ടൻ വന്ന എപ്പിസോഡുകളിലൊക്കെ Aneesh ഇനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് Aneesh ഇന് വളരെ കൃത്യമായിട്ടുള്ള ആൻസർ ഉണ്ട് അല്ലേ?
അതെ.
Aneesh പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യത ഉണ്ട്.
പക്ഷെ ആദ്യം തൊട്ടിട്ട് ഈ നിമിഷം വരെ ഒരേപോലെ ഒരേ ടൈപ്പില് ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരാളാട്ടോ Aneesh, പറയാതിരിക്കാൻ വയ്യ.
ഒറ്റ അതിൽ നിൽക്കും, ഒറ്റ അതിൽ നിൽക്കുന്ന കേട്ടോ, കറക്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ, കറക്റ്റ്. പിന്നെ അത് അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മീൻ്റെ ഡ്രസ്സ് ഇഷ്യൂ, ലക്ഷ്മിയുടെ ഡ്രസ്സിൻ്റെ ഒരു ഇഷ്യൂ അല്ലേ, മറ്റേ ആര്യൻ എറിഞ്ഞിട്ടുള്ള കാര്യം അവൻ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു.
ആ ആര്യൻ എറിഞ്ഞതല്ലേ?
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സംഗതി ഇന്നലെയും ഒന്നും പോയില്ല. പെന്ന് എന്നും പെന്ന് കറക്റ്റ് ഈ സമയമാകുമ്പോൾ ഒരു പെന്ന് പോണ്ട് ഞാൻ എടുക്കണ്ട. എന്തോ ഒരു കൂടോത്രോ എന്തോ ഒരു എന്തോ ഒരു ഇതുണ്ടോ അവിടെ എന്നറിയില്ല.
പ്ലാച്ചി. എന്നിട്ട് പ്ലാച്ചി
പ്ലാച്ചിൻ്റെ പ്ലാച്ചീൻ്റെ പ്ലാച്ചി എഫക്റ്റ് ആണെന്നറിയില്ല. ഞാൻ ആരെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ പെന്ന് തെറിച്ച് പോയത്? ഇത് ആരെ പറ്റി പറഞ്ഞപ്പോഴാ?
ആ ഒന്നല്ല.
ഇനി എന്തെങ്കിലും ഉണ്ടോ? ആര്യനെ പറ്റി പറയുമ്പോഴാണോ ലക്ഷ്മിനെ പറ്റി പറയുമ്പോഴാണോ എനിക്കറിയില്ല. കയ്യിൽ നിന്നൊക്കെ പെന്നൊക്കെ തെറിച്ചു പോവുക, അത് മേലെ തല കീഴ് മറിയുക.
ഇന്ന് anumolടെ ഇരിപ്പ് വേറൊരു ടൈപ്പായിരുന്നു അല്ലേ?
അതെ, ഇതോ anumol ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട്.
anumol ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അതായത് ഇത് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇത് എന്തറിയാം നിങ്ങളോടും ചോദിക്കാനുള്ളത്, കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ മെയിനായിട്ട് തോന്നുന്ന ഒരു കണ്ടസ്റ്റന്റിനോട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യും അല്ലേ?
ആ ആ
ഈ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം അഖിൽ മാരാരാണ് അല്ലേ? അഖിലല്ലേ റോബിന്റെ കേസിലൊക്കെ അറിയാം.
അതെ. ആ
ഭയങ്കരമായിട്ട് ലാലേട്ടൻ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം കഴിഞ്ഞാൽ ആ കട്ട് വന്ന് ഞാൻ പോയിട്ട് തിരിച്ചു വരാൻ ലൈൻ കട്ടോ സംഭവം എന്തായാലും ഇത് സ്ട്രോങ് ആയിരുന്നു. anumolടെ കേസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഫീൽ ചെയ്തത് എന്താ അറിയോ, ബാക്കിയുള്ളവരൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് ഇത് ശരിയായിട്ടുണ്ട്, anumol ഇപ്പോഴും ആ അത് ശരിയാവാതെ ആ ഒരു ആറ്റിറ്റ്യൂഡ് പിടിച്ച് നിൽക്കുകയാണ്. അതെന്താ കാരണം? വല്ല ഐഡിയ ഉണ്ടോ?
അതൊന്ന് നല്ലോണം വിഷമായിട്ടുണ്ട് അതന്നെ.
അത് വിഷമമായാലും ഈ വിഷമത്തിന്റെ കേസ് ഞാൻ പറഞ്ഞു, ഇത് വിഷമത്തിന്റെ കേസ് തന്നെ പല സീസണുകളിലും ഇതേപോലെ ആൾക്കാർക്കൊക്കെ വിഷമാവുന്ന രീതിയിൽ ചീത്ത പറഞ്ഞിട്ടും ഇത് കേട്ടിട്ടില്ല, കേട്ട് കഴിഞ്ഞിട്ടും നെക്സ്റ്റ് മൊമെന്റിൽ അവർ ശരിയായിട്ടുണ്ട്, അത് anumol ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു.
സോറി. ആ anumolക്ക് എന്താ വെച്ചാൽ ചിലപ്പോ anumol കണ്ടിട്ടുണ്ടാവുമായിരിക്കും എന്തെങ്കിലും.
മനസ്സിലായോ? anumol ഒരു ഗെയിമറാണ്. ഞാൻ എന്താ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ പിടി കിട്ടാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ആദ്യം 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 വിചാരിച്ച കേസിലല്ല.
ആ എനിക്ക് മനസ്സിലാവണില്ല.
അതിപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സപ്പോർട്ടായിരിക്കാം, ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാൽ ബിഗ് ബോസ് എന്നൊരു ഷോയെ സംബന്ധിച്ച് എന്തോ ഒരു സാധനം അതിൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായോ?
അല്ല, anumolക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് anumolക്ക് നല്ല കോൺഫിഡന്റ് ആണ്, ഔട്ട് ആവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് anumolക്കുണ്ട്.
ആ anumol ഭയങ്കര കോൺഫിഡൻ്റ്. അതെന്താണ് ആ കോൺഫിഡൻസ്?
പിന്നെ ഫസ്റ്റത്തെ കോൺഫിഡന്റിന്റെ കാര്യം ഒന്നുണ്ടാവും, anumol അസലായിട്ട് കളിക്കുന്നത് സ്വയം തോന്നുന്നുണ്ടാവും, സത്യമല്ലേ? കാരണം വെറുതെ ഇരിക്കണില്ല.
ഇല്ല, ശരിയാ.
ആ പിന്നെ രണ്ടാമത് ഇനി വല്ല എന്തുണ്ടെങ്കിലും ഉണ്ടോ അറിയില്ല.
ഇനി വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അത് വരും പോലെ കാണും അല്ലേ? പിന്നെ ജിസേലിൻ്റെ സംസാരം ആസ് ആൾവേസ്, anumolെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ജിസേലിനെ പറയണല്ലോ. സംസാരത്തിൽ മെച്യൂരിറ്റി സീരിയസ്ലി അല്ലേ വിധു?
സംസാരിക്കാൻ അറിയാം, മലയാളം അറിയാത്തതിൻ്റെ ഒരു കുഴപ്പമില്ല.
സംസാരിക്കണം. അതിന് മലയാളം അറിയാത്ത കുഴപ്പം. അത് എനിക്ക് തോന്നുന്നു ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ, വേറെ റേഞ്ചായിരിക്കും, വേറെ റേഞ്ച് ആയിരിക്കും.
അടിപൊളിയായിട്ട്, കാരണം എല്ലാതും കറക്റ്റ് പോയിന്റാ പറയുക.
അത് ആര്യൻ പോണ പോക്കിലൊരു വർത്താനം പറഞ്ഞു, പോണ പോക്കിലല്ല, ആര്യൻ രണ്ടുപേരും കൂടി കൺഫെഷൻ റൂമിൽ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, നീ ഇങ്ങനെ മണ്ടത്തരം കളിച്ച് നന്മമരം കളിക്കരുത്, നിന്നെ പറ്റിക്കുന്നുള്ളത്. പക്ഷേ എന്തോ ഒരു സാധനം അതിലെ ഹ്യൂമനായിട്ട് മാത്രമാണ് നിൽക്കുന്നത്, നീ ഗെയിമറായിട്ട് നിൽക്കണം, വേണ്ടാന്ന് എൻ്റെ അഭിപ്രായം.
നന്മമരം എന്നല്ല പറഞ്ഞ, നീ ഒരു നല്ല ഹ്യൂമൺ ആയിട്ട് മാത്രം നിൽക്കണം, ഗെയിം കളിക്കണം. അതെ.
ഈ ഒരു കണ്ടീഷൻ തന്നെ ജിസേൽ പോവുകയാണ് നല്ലത്. ആര്യൻ അവിടെ പറഞ്ഞിട്ടുള്ള സാധനം തെറ്റായിട്ടുള്ളൊരു സംഗതിയായിരുന്നു. ഈ നെവിൻ, പിന്നെ അടുത്ത് നെവിൻ്റെ കേസ്. നെവിനെ എനിക്ക് നെവിനെ കണ്ടപ്പോഴേ അലിൻ ജോസ് പെരേരൻ്റെ ഏട്ടനായിട്ട് തോന്നും. അലിൻ ജോസ് പെരേരൻ്റെ ആ ഒരു സംഭവം സംസാരമൊക്കെ കാണുന്നത് അല്ല, അതേമാതിരി എന്ന് പറയല്ല കേട്ടോ, ഫാർ ഫാർ ബെറ്റർ ആണെങ്കിൽ കമ്പയർ ചെയ്യാനും കൂടി പറ്റില്ല. പക്ഷേ ഏകദേശം മാനറിസം കാര്യങ്ങളൊക്കെ തോന്നും. പിന്നെ പരാതിപ്പെട്ടി വളരെ ഇമ്പോർട്ടൻറ്റ് വിഷയം.
ആ
പരാതിപ്പെട്ടി ഏറ്റവും കൂടുതൽ നെവിൻ പറഞ്ഞ അക്ബറിനെ പറ്റിയാണെന്നുള്ളത്.
അതിലേറ്റവും കൂടുതൽ പരാതി ആർക്കാ വന്നത്?
പക്ഷേ അക്ബറിനെ പറ്റിയായിരുന്നില്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് മസ്താനിനെ കുറിച്ച്. സീരിയസ് ആയിട്ട് പറയാതിരിക്കില്ല കേട്ടോ. മസ്താനി നമുക്ക് മറ്റേ സിനിമയിൽ സലീം കുമാറിനെ പറ്റി പറഞ്ഞത് ചിലപ്പോൾ തോന്നും നീ ഭയങ്കര ഗെയിമറാണെന്ന്, ചിലപ്പോൾ തോന്നും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് തോന്നിപ്പോകും ഭയങ്കരമായിട്ട്.
അതെ അതെ. മസ്താനി പക്ഷെ ഒരുപാട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട് ഹൗസിൽ അല്ലേ? വ- നല്ല ബാഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നുന്നു അവിടെ വന്നതിൽ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ല ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ അവിടെ പെരുമാറിയിട്ടുള്ള വ്യക്തി മസ്താനിയാണ് കേട്ടോ.
അതെ അതെ.
ഈ സത്യമല്ലേ? എനിക്ക് തോന്നുന്നു വേറെ ഒരാളും ഇതിനനുസരിച്ച് പെരുമാറിയിട്ടില്ല. എന്താ പറയാൻ കാരണം അറിയോ? വീട്ടിലെ കാര്യങ്ങൾ പറയല്, രേണുസുധീൻ്റെ രേണുവിൻ്റെ കേസ് കണ്ടപ്പോൾ തന്നെ അത് ആ അതെ ഒരു ടെക്സ്റ്റ് ബുക്ക് ടൈപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു വന്ന് ടെക്സ്റ്റ് ബുക്ക് പഠിച്ചു വന്നിട്ട് പരീക്ഷ എഴുതില്ലേ, അതായത് നോക്കി കോപ്പി അടിക്കുന്ന പോലെ
രേണുവിന്റെ രേണുവിനോടൊക്കെ രേണുവിനെ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ സുധിച്ചേട്ടൻ ഓ വല്ലാണ്ട് പറഞ്ഞിട്ടുണ്ട് രേണുവിനെ. അതേപോലെ റെനേനയോ റെനേന ഒരു മനുഷ്യനെ കരയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയിട്ടില്ല. അതെ അതെ
ആ റെനേന, നമ്മൾ റെനേനെ പറ്റിയിട്ടല്ലേ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അയ്യോ ചീവീട് പോലെ സംസാരിക്കും അത് ഇത് എന്നൊക്കെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു സത്യം. അതെ
പക്ഷെ ഈ മസ്താനിയൊക്കെ വന്നപ്പോ റെനേന്നൊന്നും അല്ലാണ്ടായി മാറി.
അതെ സത്യം. എന്തായാലും അതങ്ങനെ. പിന്നെ ജിസേലിനെ പ്ലാസ്റ്റിക് എന്ന് വിളിച്ചു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അല്ലേ.
അതെ.
പിന്നെ വേറൊരു സംഭവം ഞങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല.
ആ,
നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല.
സ്ക്രീൻ പ്രസൻസിന്റെ കേസ് എന്താ എനിക്ക് മനസ്സിലായില്ല.
അത്
അതായത് ഇവള് മറ്റേ യു കെ ലക്ഷ്മിയും മസ്താനിയും കൂടി പുറകിൽ പോയി നിന്നു. അവിടെ എന്തോ ഒരു കട്ട് വന്നിട്ട് ആ എപ്പിസോഡിൽ ചെറിയൊരു എന്തോ ഒരു പ്രശ്നം.
അതെന്താ വെച്ചാ അവര് ആദ്യം വന്നിരുന്നില്ല. ലാലേട്ടൻ വന്നിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് വരും എന്നുള്ള രീതിയിൽ പുറത്ത് നിന്നു തോന്നുന്നു.
അതെ അതെ.
അപ്പൊ ലാലേട്ടൻ കേറാൻ പറഞ്ഞപ്പോ കേറിയിട്ട് ഇത് സംസാരിക്കാൻ നിന്നു.
പക്ഷെ വേറെ കാര്യം ചെയ്തു
ഇത് സംസാരിക്കുമ്പോ ഇതേ അവർക്ക് സംസാരിക്കാനുള്ളൂ ഇപ്പോഴും.
പക്ഷെ വേറെ കാര്യം ചെയ്തു അല്ല, അവർക്ക് വേറെ എന്ത് തേങ്ങയുള്ളത്? അവർക്ക് അവർ ഈ വൈൽഡ് കാർഡ്സ് ഗ്രൂപ്പ് വിളിക്കാൻ വന്നിട്ട് അവർ ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് നടക്കല്ലേ.
അതെ.
അവരാണ് ഏറ്റവും വലിയ ഗ്രൂപ്പ് അവിടെ. അവിടെ അപ്പുറത്തും നേരെ തിരിച്ച് വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കേണ്ടിയിരിക്കാം. പക്ഷെ ഇവിടെ അതല്ല സ്ഥിതി. പിന്നെ ഞാൻ ചോദിക്കാൻ എന്താ അറിയോ, അവിടെ ആ എപ്പിസോഡ് പൂർണ്ണമല്ല. എപ്പിസോഡിൽ അവിടെ ഒരു കട്ട് വന്നിട്ടുണ്ട്, എന്തോ ഒരു സംഗതി അവിടെ ഉണ്ട് അല്ലേ, അങ്ങനെ ഒരു സംഭവം.
ആ, എന്തോ ഒരു സംഭവം ഉണ്ടല്ലേ ചെറുതായിട്ട്.
പിന്നെ അത് പിന്നെ ആ ഇപ്പം ഞാൻ ഇവിടെ മസ്താനിയുടെ സ്ട്രാറ്റജി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇത് പല ആൾക്കാരും പല ഗെയിം സ്ട്രാറ്റജിയും ബിഗ് ബോസിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ മസ്താനി എനിക്ക് തോന്നുന്നത് എവിടേക്കോ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണല്ലോ പൊതുവേ കളിക്കുന്നത്. അപ്പം anumol അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കളിക്കുന്നത് അല്ലേ?
അതെ അതെ.
anumol പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
Aneesh അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കളിക്കുന്നത്.
അതെ
Aneesh ഉം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ട് മൂന്നാമത്തെ കേസ് ഇതേ സാധനമാണ്, ഇതേ റൂട്ടാണ് ഇപ്പൊ മസ്താനി പിടിക്കുന്നത്.
അതെ. ആ
എന്താ മനസ്സി കാരണം എന്താ മനസ്സിലായോ?
അതെ അതെ മനസ്സിലായി.
മസ്താനി വേറെ രീതി രീതിയിലാണ് ചെയ്യുന്നത്, വേറെ രീതിയിൽ ആൾക്കാരെ മാക്സിമം എക്സ്ട്രീം ലെവലിൽ വെറുപ്പിച്ചിട്ട് ഏഹ് അത് എനിക്കത് വളരെ കറക്റ്റായിട്ട് എവിടുന്നോ സ്റ്റഡി ക്ലാസ് കിട്ടി ആരോ പഠിപ്പിച്ചു കൊടുത്തത്.
വേറെ രീതിയിലാണ് മാത്രം. അതെ.
അതായത് വൈൽഡ് കേറ് വൈൽഡ് കാർഡായിട്ട് കയറുന്ന വ്യക്തി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അത്രയും എക്സ്ട്രീംലി പേഴ്സണലായിട്ട്, എക്സ്ട്രീംലി വളരെ ക്ലോസ് ആയിട്ട്, എക്സ്ട്രീം ലെവലിൽ പേഴ്സണലി കൂടെ മന മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് കൊളാക്കുക.
ചിലപ്പോ ഒരു പക്ഷെ മസ്താനി പണ്ടത്തെ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടേ റിയാസും ഇവരൊക്കെ വന്ന പോലെ ഒരു വരവ് വരാ വിചാരിച്ചിട്ടായിരിക്കാം.
അതെ, അതായിരിക്കാം.
പക്ഷെ ആ ലെവലിലേക്കൊന്നും എത്തില്ല ആരും.
ഏ പക്ഷെ അത് അവരങ്ങനെ ചെയ്യുന്ന സമയത്ത് കൂടി നമുക്ക് വെറുപ്പിക്കുമ്പോഴൊരു ന്യായം തോന്നിയിരുന്നു. അതായത് വെറുപ്പിക്കുമ്പോൾ ന്യായമില്ലാത്തൊരു എനിക്കെന്തോ എനിക്കെന്തോ അല്ലേ ഇത് അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം, അതെ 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 അതെ.
പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കേസിന് അല്ല, പിന്നെ ഇപ്പോൾ മെയിൻ സംഭവം എലിമിനേഷൻ അല്ലേ. ശൈത്യ ഖത്തം, ടാറ്റ ബബായ്. ശൈത്യ അങ്ങനെ പോയി വളരെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് എല്ലാവരോടും പെരുമാറിയിട്ടാണ് പോയത്.
ശൈത്യ നന്നായിട്ട് എല്ലാവരോടും പെരുമാറിയിട്ടാ പോയത്. അത് പറയാതിരിക്കാൻ വയ്യ, എല്ലാവരെയും ഹഗ് ചെയ്ത്.
പെരുമാ അതെ അതെ വളരെ കറക്റ്റായിട്ട്.
പിന്നെ anumol ഉം ശൈത്യയും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പെർഫോമൻസ് ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മോ അതിരിക്കാൻ വയ്യ.
എന്ത് കരച്ചിൽ, ഈ കരയണ ശൈത്യ anumol യെ പറ്റി പറയാത്ത കുറ്റങ്ങളില്ല.
അതെ,
എന്നോ തുടങ്ങിയതാണ് ഈ കരഞ്ഞ ശൈത്യ. ഈ അപ്പുറത്തിരുന്ന് കരഞ്ഞ anumol ഓ ശൈത്യമായിട്ട് ഇനി ഒരു ബന്ധവും ഇല്ല പറഞ്ഞിട്ട് പോയിരിക്കുന്ന ആളാ. പിന്നെ എന്തിനാണ് ഇവർ ഇത്രയൊക്കെ കരയണെന്ന് അറിയില്ല.
അഭിനയ സിംഹങ്ങള് അത് ആ ഒരു അതൊരു രക്ഷയില്ല കേട്ടോ. ആ ഫ്രെയിം എടുത്ത് ബി ബി എം എസിന്റെ വൈറൽ കട്ട്സിൽ കാണിക്കാൻ പറ്റിയ സാധനമുണ്ട്. കാരണം വെച്ചാൽ ആ രീതിയിലാണ് ഇവര് രണ്ടാളും കണ്ടുമുട്ടിട്ട് കൈ പിടിച്ചിട്ട് കരച്ചിലും പിന്നെ വഴിയിൽ നിന്ന് കെട്ടിപ്പിടിക്കലും കരയലും.
അതെ അതെ, അവർ രണ്ടാളും.
anumolക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ശൈത്യ പോവും എന്നുള്ളത്, anumol പോവില്ല എന്നുള്ളത്.
ആ അങ്ങനെയാണ് എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ തോന്നിയത്.
കറക്റ്റ്,
അത് എത്ര പേർക്ക് അങ്ങനെ തോന്നി അറിയില്ല. കുട്ടായിട്ട് തോന്നിയ സെയിം തോന്നൽ എനിക്ക് തോന്നി.
എനിക്കൊന്നും
കാരണം അതിനുള്ളിൽ ഇരിക്കുമ്പോൾ ശൈത്യ പോകുന്നുള്ള രീതിയിൽ ശൈത്യ സംസാരിക്കുന്നു. പക്ഷെ അനുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു സംസാരം വന്നിട്ടില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്.
വന്നിട്ടില്ല. കറക്റ്റ്,
ഉള്ളിൽ നിന്ന് കേട്ടോ, ഉള്ളിലത്തെ കാര്യം പറയണം. അപ്പോൾ anumol ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, anumolല്ല പോവാന്നുള്ളൊരു കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് ഉള്ള പോലെ എനിക്ക് തോന്നി.
അതെ അതെ കറക്റ്റ് കറക്റ്റ്. അത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ആ അതെ
ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ട് നടത്തുന്ന ഒരു രീതിയിലുള്ളൊരു അഭിനയം ഉണ്ടല്ലോ, ആ ഒരു അഭിനയം പോലെ തോന്നി. അത് ചെയ്തോട്ടെ, അതെ ഗെയിം ഷോ അല്ലേ. എന്തായാലും anumol ഇത്രയൊക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞിട്ടും അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. anumol ഇതേപോലെ തന്നെ പോകും അല്ലേ.
അതെ.
അത്ര ഇത്രയാണ് ലൈവ് ഇതിലുണ്ടായത്, എപ്പിസോഡിലുണ്ടായത്. പിന്നെ ലാ പിന്നെ ലാസ്റ്റ് എപ്പിസോഡിൽ ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു. ലാലേട്ടൻ പോയതിന് ശേഷം ഷാനവാസും ആദിലയും തമ്മിലുള്ള സംസാരം, പോരാത്തതിന് നൂറ
ആ ആദിലി ഷാനവാസും തമ്മിൽ സംസാരിച്ചു.
സംസാരിച്ചു. പിന്നെ അതിലേറെ കൂടുതൽ പറയാനുള്ള എന്താ അറിയോ, നൂറ പറഞ്ഞൊരു കാര്യം, നൂറ ആദിലിനോട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്.
നൂറ
നൂറ Aneesh Aneesh ഇൻ്റെ ഗെയിമിനെ പറ്റി, അതായത് ഒറ്റയ്ക്ക് Aneesh ഇനിയിപ്പോൾ മണ്ടത്തരാണെങ്കിൽ കൂടി Aneesh പിന്നെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്.
Aneesh പറ്റി ഒറ്റയ്ക്കാണ് കളിക്കുന്നത്.
നൂറ പറഞ്ഞത് അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയരുത്, അതെ ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിക്കണം, ആദിലിനോട് ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് ഉപദേശിച്ചിട്ട് നൂറ പറഞ്ഞിട്ടുള്ളൊരു കാര്യം Aneesh ഇനെ പറ്റി പറഞ്ഞത് വളരെ നൂറ് ശതമാനം കാര്യമാണ്.
ഇനി ഇവിടെ പറഞ്ഞ കാര്യം അവിടെ പോയി പറയരുത്, അങ്ങനത്തെ ഒന്നും ചെയ്യരുത്, ഒറ്റയ്ക്ക് കളിക്കണം എന്നാണ് നൂറ പറയണത്. ആ ആ
പക്ഷെ എനിക്കവിടെ ചെറിയൊരു നമുക്ക് എൻ്റെ ഒരു നമ്മുടെ ഒരു ഇതിൽ തോന്നുന്ന സാധനം എന്താ അറിയോ, നൂറയ്ക്കിപ്പോൾ അത് പറയാം, നൂറ ഒറ്റയ്ക്ക് കളിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് കളി കളിച്ചിട്ട് പരിപാടി ഇട്ടാണ്.
എന്താ? ആ
അപ്പം നൂറ ഇപ്പോൾ അടുത്ത മൂന്നാഴ്ചക്ക് നൂറയ്ക്ക് പ്രശ്നമില്ല.
ശരിയാ, ഗ്രൂപ്പ് കാരണമാണ് നൂറയ്ക്ക്.
ഏ അല്ല, നമ്മളിനി അങ്ങനെയൊക്കെ പറയൂ കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആരുടെയും ഒരാളുടെയും കൊട്ടേഷൻ എടുത്തിട്ടില്ല. മീൻസ് കൊട്ടേഷൻ എടുത്തില്ല ഉദ്ദേശിച്ചത് ഒരാളും ഒരാളും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അല്ലേ, അതെ അതെ.
കൊട്ടേഷൻ ഇതാക്കണം, അതായത് ഒരാളും ഫേവറേറ്റ് ആയിട്ടില്ല. നമുക്ക് എന്തുകൊണ്ടോ നമുക്ക് ആ ഒരു കണക്ഷൻ ഇപ്പോഴും കിട്ടുന്നില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഓരോ ലാലേട്ടൻ എപ്പിസോഡ് വരുന്ന സമയത്ത് ഓരോ എപ്പിസോഡ് വരുന്ന നമുക്ക് ഇല്ല, ഇത് നമുക്ക് പ്രാവശ്യം ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാ പ്രാവശ്യം എനിക്ക് എന്താ പറയാ ആ ഒരു പിന്നെ ഇഷ്ടപ്പെട്ട ആള് ഒക്കെ ചീത്ത കേൾക്കുമെന്നൊക്കെ ഒരു ടെൻഷനായിരുന്നു.
അതെ അതെ, അഖിലിനോട് കൂടി തീർന്നു, അഖിലിനോട് കൂടി തീർന്നു.
ആ ലാലേട്ടൻ, അയ്യോ ലാലേട്ടൻ അഖിൽമാരാറെ ചീത്ത പറയോ, അല്ലെങ്കിൽ വേറെ വല്ല റോബിനെ എന്ന സമയത്ത് റോബിനെ ചീത്ത പറയോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനത്തെയൊക്കെ ടെൻഷനായിരുന്നു.
ഏ
പണ്ട് എനിക്ക് രജിത് സാർ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും.
ഏ പിന്നല്ലാണെന്താ
പക്ഷെ ഇപ്രാവശ്യം ഒന്നുമില്ല, ആർക്കും കേൾക്കണമെന്ന് വെച്ചാൽ അവർ കേൾക്കട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാ.
അവർ കേൾക്കട്ടെ എന്നുള്ളത്. പക്ഷേ എനിക്കൊന്നും ഇത്ര ഇത്രയും ദിവസമായിട്ട് നമ്മൾ അങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ ഓരോ എപ്പിസോഡിലും ഓരോ ഇത് വരുന്ന സമയത്തും ചിന്തിക്കും, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
യെസ്, അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ലൈവിൽ പിന്നെയും anumol ഉം എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരം നടക്കുന്നുണ്ട്, പ്രവീണോട് സംസാരം നടക്കുന്നുണ്ട്, ഷാനവാസും ടീമൊക്കെ നടക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്ന കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
ഇനി സർക്കസ് കൂടാരൊക്കെ ആവാൻ പോവാണ് ബിഗ് ബോസ് ഹൗസ്.
അതെ, ഇനിയിപ്പോൾ സർക്കസ് കൂടാരൊക്കെ ആയിട്ട്
അടിപൊളിയായിരിക്കും. ചിലപ്പോ ജോക്കർ ഉണ്ടാവും, അങ്ങനെ ഓരോരോ ക്യാരക്ടർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും,
അതെ എന്താ ഉണ്ടാവുക അറിയില്ല, ഇനി ഓണവില്ല് കളിക്കാൻ.
ഫാക്ടറി ഒക്കെ ഉണ്ടാവും.
പക്ഷെ ഇപ്രാവശ്യത്തെ ആൾക്കാരായതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, അടിപിടി ഇല്ലാതിരിക്കില്ല.
അതെ അതെ, അങ്ങനെ സർക്കസ് കൂടാറാണെങ്കിലും അവിടെ അടിപൊളി ഉണ്ടാവും.
അടി അവരിനി സർക്കസ് കൂടാരാണെങ്കിലും വേറെ എന്ത് കോപ്പ് കളിച്ച് എന്ത് തേങ്ങാ പുണ്ണാക്ക് കളിച്ചാലും ഏഹ് അവിടെ അവർ തമ്മിൽ അടിയില്ലാതിരിക്കില്ല.
അതെ,
ഓണത്തിന് അത്രയും നല്ലൊരു ദിവസമായിട്ട് രാവിലെ തൊട്ട് തല്ലുകൂടി ആൾക്കാരാണ്, അവരെ സംബന്ധിച്ചിട്ടൊരു വിഷയമുള്ള കേസല്ല അല്ലേ.
തല്ലൂടി അതന്നെ. അതെ,
പിന്നെ വേറെന്താ, പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെന്താ, വേറൊന്നുമില്ല.
പിന്നെ ഒറ്റ കാര്യം മിസ്സായിപ്പോയി, ആര്യനും ജിസേലിനും കൺഫെഷൻ റൂമിൽ നിന്ന് ആര്യൻ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത് വളരെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല നല്ല രീതിയിലാണ് സംസാരിച്ചത്.
നമ്മൾ എല്ലാം പറയണല്ലോ, ആര്യനെ പറ്റിയൊക്കെ ഞാൻ ഒരുപാട് കുറ്റങ്ങൾ പറയാറുള്ളതാണ്. പക്ഷെ അവൻ ആ ഒരു കൺഫെഷൻ റൂമിൽ നിന്ന് ഇപ്പം ജിസേലിനോട് പറഞ്ഞത് ശരിയായിട്ടില്ലെങ്കിൽ കൂടി, അക്സെപ്റ്റ് നമുക്ക് ആ ഒരു ഇത് പറ്റില്ലെങ്കിൽ കൂടി വളരെ നല്ലതായിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിച്ചിട്ട് അവിടുന്ന് അവർ അവർ പക്ഷെ അവർക്ക് രണ്ടുപേർക്കും അറിയാം അല്ലേ, എനിക്ക് തോന്നുന്നു അവർക്ക് രണ്ടുപേർക്കും അറിയാം അവർക്ക് പോക്കുണ്ടായിരിക്കില്ല.
അതെ അതെ,
ഒരുവിധം എല്ലാവരും ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് അവിടെ ശൈത്യനാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി ലൈവ് അപ്ഡേറ്റ്സ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. നാളെ രാത്രി വീണ്ടും, നാളെ രാത്രിയല്ല നെക്സ്റ്റ് നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടുപേരും വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.
Bye bye.